പൗരന്മാരെ ജനിച്ച മണ്ണിൽ നിന്ന് പുറത്താക്കാനും വർദ്ധിച്ച വീര്യത്തിൽ വീണ്ടും അധികാരത്തിലെത്താൻ ജനാധിപത്യ വിരുദ്ധ അടവുകൾ പയറ്റുന്ന മോഡി ഷാ കൂട്ടുകെട്ടിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാൻ വിശ്രമമില്ലാതെ പോരാടുന്ന രാഹുൽ ഗാന്ധിയെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചയക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സംഘ് പരിവാർ അടവുകൾക്ക് അവസരോചിതമായി ചെക്ക് പറയുന്ന കൗശലക്കാരൻ ഫാസിസ്റ്റ് ലബോറട്ടറിയിൽ പുതിയ വിനാശ ഫോർമുലകൾ പരീക്ഷിച്ചു തുടങ്ങും മുമ്പേ ഇതെല്ലാം നീരാവിയാക്കാൻ ശക്തിയുള്ള പ്രതിരോധ വിദ്യകൾ രൂപപ്പെടുത്തി ജനാധിപത്യ ഇന്ത്യയെ അതിശയിപ്പിച്ച രാഷ്ട്രീയ ചാണക്യൻ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഘ് പരിവാർ ശക്തിയെ കർണാടക മണ്ണിൽ നിന്നും കെട്ടുകെട്ടിച്ച കർണാടകയുടെ ഉപമുഖ്യമന്ത്രി DK Shivakumar ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയമുള്ളവരെ, പ്രിയരെ, പ്രിയമുള്ളവരെ. സംഘപരിവാർ അടവുകൾക്ക് അവസരോചിതമായി ചെക്ക് പറയുന്ന കൗശലക്കാരൻ ഫാസിസ്റ്റ് ലബോറട്ടറി പുതിയ വിനാശ ഫോർമുലകൾ പരീക്ഷിച്ചു തുടങ്ങും മുമ്പേ ഇതെല്ലാം നീരാവിയാക്കാൻ ശക്തിയുള്ള പ്രതിരോധ വിദ്യകൾ രൂപപ്പെടുത്തി ജനാധിപത്യ ഇന്ത്യയെ അതിശയിപ്പിച്ച രാഷ്ട്രീയ ചാണക്യൻ DK Shivakumar ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയമുള്ളവരെ.
വയനാടിൻ മുത്തായി കൈവന്ന സ്വത്തായി വോട്ടർമാർക്ക് മുന്നിൽ രാഹുൽ ഗാന്ധി വന്നേ. ഐശ്വര്യ ചിഹ്നം കൈപ്പത്തി ചിഹ്നം കൈത്തറ്റില്ലാതെ ഇത വോട്ടും നാം പതിക്കാം നാടിൻ.
പ്രിയരെ,
ദയവ് ചെയ്ത് നമ്മുടെ പ്രവർത്തകർ ഈ പൈലറ്റ് വാഹനത്തിന്റെ മുമ്പിലേക്ക് കടന്നു വരണം. എടുക്ക്, എടുക്ക്. ഈ പൈലറ്റ് വാഹനത്തിന് പുറകിൽ തടിച്ചുകൂടി നിൽക്കുന്ന പ്രവർത്തകർ ഈ പൈലറ്റ് വാഹനത്തിന്റെ മുമ്പിലേക്ക് നടന്നു നീങ്ങണം. പൈലറ്റ് വാഹനത്തിന് മുമ്പിലേക്ക് നടന്നു നീങ്ങണം. വണ്ടി മുമ്പോട്ടെടുക്ക്. പറഞ്ഞേക്കാം, മുമ്പിൽ ആളില്ല. ഈ എല്ലാ പ്രവർത്തകരും ഈ വാഹനത്തിന്റെ മുമ്പിലേക്ക് കടന്നു വരണം.
പ്രിയരെ, പ്രിയമുള്ളവരെ, സംഘ് പരിവാർ അടവുകൾക്ക് അവസരോചിതമായി ചെക്ക് പറയുന്ന കൗശലക്കാരൻ ഫാസിസ്റ്റ് ലബോറട്ടറിയിൽ പുതിയ വിനാശ ഫോർമുലകൾ പരീക്ഷിച്ചു തുടങ്ങും മുമ്പേ ഇതെല്ലാം നീരാവിയാക്കാൻ ശക്തിയുള്ള പ്രതിരോധ വിദ്യകൾ രൂപപ്പെടുത്തി ജനാധിപത്യ ഇന്ത്യയെ അതിശയിപ്പിച്ച രാഷ്ട്രീയ ചാണക്യൻ DK കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഘ് പരിവാരത്തെ കർണാടക മണ്ണിൽ നിലം തൊടാൻ അനുവദിക്കാത്ത മതേതര ഭാരതത്തിന്റെ ഇരുമ്പ് മനുഷ്യൻ DK Shivakumar. DK Shivakumar ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുമോദിക്കുക. പവിത്രമായ ഇന്ത്യൻ ഭരണഘടന മാറ്റിയെഴുതാനും പൗരന്മാരെ ജനിച്ച മണ്ണിൽ നിന്ന് പുറത്താക്കാനും വർദ്ധിച്ച വീര്യത്തിൽ വീണ്ടും അധികാരത്തിലെത്താൻ ജനാധിപത്യ വിരുദ്ധ അടവുകൾ പയറ്റുന്ന മോഡി ഷാ കൂട്ടുകെട്ടിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാൻ വിശ്രമമില്ലാതെ പോരാടുന്ന രാഹുൽ ഗാന്ധിയെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചയക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. സംഘപരിവാർ അടവുകൾക്ക് അവസരോചിതമായി ചെക്ക് പറയുന്ന കൗശലക്കാരൻ DK fascist ലബോറട്ടറിയിൽ പുതിയ വിനാശ ഫോർമുലകൾ പരീക്ഷിച്ചു തുടങ്ങും മുമ്പേ ഇതെല്ലാം നീരാവിയാക്കാൻ ശക്തിയുള്ള പ്രതിരോധ വിദ്യകൾ രൂപപ്പെടുത്തി ജനാധിപത്യ ഇന്ത്യയെ അതിശയിപ്പിച്ച രാഷ്ട്രീയ ചാണക്യൻ DK കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഘപരിവാരത്തെ കർണാടക മണ്ണിൽ നിലം തൊടാൻ അനുവദിക്കാത്ത മതേതര ഭാരതത്തിന്റെ ഇരുമ്പ് മനുഷ്യൻ DK Shivakumar. DK Shivakumar ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയമുള്ളവരെ, പ്രിയരേ, പ്രിയമുള്ളവരെ. ഹലോ, പ്രിയരേ, പ്രിയമുള്ളവരെ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഘപരിവാരത്തെ കർണാടക മണ്ണിൽ നിലം തൊടാൻ അനുവദിക്കാത്ത മതേതര ഭാരതത്തിന്റെ ഇരുമ്പ് മനുഷ്യൻ കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുമോദിക്കുക പ്രിയരെ, പ്രിയമുള്ളവരെ. സംഘപരിവാർ അടവുകൾക്ക് അവസരോചിതമായി ചെക്ക് പറയുന്ന കൗശലക്കാരൻ DK fascist ലബോറട്ടറിയിൽ പുതിയ വിനാശ ഫോർമുലകൾ പരീക്ഷിച്ചു തുടങ്ങും മുമ്പേ ഇതെല്ലാം നീരാവിയാക്കാൻ ശക്തിയുള്ള പ്രതിരോധ വിദ്യകൾ രൂപപ്പെടുത്തി ജനാധിപത്യ ഇന്ത്യയെ അതിശയിപ്പിച്ച രാഷ്ട്രീയ ചാണക്യൻ DK കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഘപരിവാരത്തെ കർണാടക മണ്ണിൽ നിലം തൊടാൻ അനുവദിക്കാത്ത മതേതര ഭാരതത്തിന്റെ ഇരുമ്പ് മനുഷ്യൻ ഡികെ ശിവകുമാർ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുമോദിക്കുക.
വയനാടിൻ മുത്തായി കൈവന്ന സ്വത്തായി വോട്ടർമാർക്ക് മുന്നിൽ രാഹുൽ ഗാന്ധി വന്നേ. ഐശ്വര്യ ചിഹ്നം കൈപ്പത്തി ചിഹ്നം കൈത്തറ്റില്ലാതെ ഇരവോട്ടും നാം പതിക്കാം. ജനനായകൻ വന്നേ, ജയമേകണം പൊന്നേ, ജയിച്ചേറിയ ഗുണമേറെയും തെളിവായിത കണ്ണേ. ഉശിരുള്ളൊരു വാക്കും മുലയാതെ എതിർക്കും, പറയേണ്ടത് പതറാതെ പറയുന്നവനിവനെ. നീതി കാക്കുന്നേ, ജനങ്ങളെ കൂടെ നിൽക്കുന്നേ, വികസന നായകൻ വന്നേ, വിവരണമേറെയുണ്ടെന്നേ, പാർലമെന്റിൽ പൊരുതുന്നേ, പലരുടെ നാവടക്കുന്നേ, കൈപ്പത്തി ചിഹ്നമിൽ വന്നേ, നമ്മൾ വോട്ടു നൽകേണേ.
പ്രിയരെ, പ്രിയമുള്ളവരെ, പവിത്രമായ ഇന്ത്യൻ ഭരണഘടനയെ മാറ്റിയെഴുതാനും പൗരന്മാരെ ജനിച്ച മണ്ണിൽ നിന്ന് പുറത്താക്കാനും വർദ്ധിത വീര്യത്തിൽ വീണ്ടും അധികാരത്തിലെത്താൻ ജനാധിപത്യ വിരുദ്ധ അടവുകൾ പയറ്റുന്ന മോഡി ഷാ കൂട്ടുകെട്ടിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാൻ വിശ്രമമില്ലാതെ പോരാടുന്ന രാഹുൽ ഗാന്ധിയെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ ഓരോ വോട്ടുകൾ നൽകി അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചയക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സംഘപരിവാർ അടവുകൾക്ക് അവസരോചിതമായി ചെക്ക് പറയുന്ന കൗശലക്കാരൻ ഫാസിസ്റ്റ് ലബോറട്ടറിയിൽ പുതിയ വിനാശ ഫോർമുലകൾ പരീക്ഷിച്ചു തുടങ്ങും മുമ്പേ ഇതെല്ലാം നീരാവിയാക്കാൻ ശക്തിയുള്ള